Ashwathy എവിടമേ?
എന്തു പറയാനാ ശ്രീധര, ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യപ്പറ്റില്ലാത്ത കുട്ടി? എവിടെ പോവാന്ന് നേരിട്ട് പറയാൻ മടിച്ചിട്ട് കടലാസിൽ എഴുതി വെച്ചിരിക്കുക മുറിയില്. ബീച്ചിലേക്ക് പോവാണ്, വൈകുന്നേരം തിരിച്ചെത്തുന്നു.
ഓഹോ, തനിച്ചാണോ പോയത്?
ആ.
ഗേറ്റ് കിടന്നപ്പോഴാ ഞാൻ കണ്ടത്.
ഹലോ, വീട്ടിലന്വേഷിച്ചപ്പോ ബീച്ചിലോ മറ്റോ പോയിരിക്കുകയാണെന്ന് അറിഞ്ഞു. ഇവിടെ ആവുമ്പോ സൂര്യയായിട്ട് ഇത്തിരി സംസാരിക്കാലോ.
ഇത്തിരി സ്വൈര്യമായിട്ടിരിക്കാനാ ഞാനിവിടെ വന്നത്.
അതിനെന്താ, ഇരുന്നോളൂ. എന്റെ സിസ്റ്റർ ജിജിക്കും ഇതുപോലെ ബീച്ചിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഞാനെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. എന്റെ ജിജി,
Please Mister Binoy, leave me alone.
ഞാൻ എന്ത് ചെയ്യും? കുട്ടിയെ കാണുമ്പോ ഞാൻ എന്റെ ജിജി ഓർത്തു പോകുന്നു. മറക്കാൻ കഴിയണമെങ്കിൽ ഇന്ത്യ വിടണം. ഇന്ത്യ വിട്ടേ പറ്റൂ. അവിടെ അമേരിക്കയിൽ കുട്ടിയുടെ പേരൻസ് വിചാരിച്ച വല്ല രക്ഷം കിട്ടുമോ?
അത് ശരി, അപ്പൊ അതിനായിരുന്നു ഈ ഗോഷ്ഠിയൊക്കെ.
നോ ഗോഷ്ടി, എനിക്കെല്ലാം മറക്കണം. സ്റ്റേറ്റ്സിൽ ലൈഫ് വളരെ ഫാസ്റ്റാണല്ലോ, അതുകൊണ്ടാ. I am really fed up Miss Ashwathy, really fed up.
Binoy, എന്തൊക്കെയാണ് ഐറ്റംസ്? എന്നോട് പരിഭവമാണല്ലേ?
ഏ, എനിക്ക് പരിഭവമൊന്നുമില്ല.
ബിനോയ് ഞങ്ങളുടെ ഭക്ഷണ രീതി ആകെ മാറ്റിക്കളഞ്ഞു. രാത്രിയിൽ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന എനിക്കിപ്പോ ഇത്തിരി ചിക്കൻ നൂഡിൽസ് കിട്ടില്ലെങ്കിൽ ആകെ ഒരു വെപ്രാളാ. അമ്മയ്ക്കാണെങ്കിൽ സൂപ്പ് സൂപ്പ് എന്ന് ഒറ്റ വിചാരമേ ഉള്ളൂ. ബിനോയ് മിടുക്കനാണ് കേട്ടോ.
Thank you.
അല്ല, ജോലി ചെയ്താൽ മാത്രം മതിയോ? ശമ്പളമൊന്നും വേണ്ടേ?
ഒരു മാസം തയ്യാറാവുന്നതല്ലേ ഉള്ളൂ.
അത് പ്രശ്നമാക്കണ്ട. നാളെ ഒന്നാം തീയതി അല്ലേ? നാളെ വന്ന് വാങ്ങിച്ചോളൂ.
എനിക്ക് ധൃതിയില്ല.
അതുകൊണ്ടല്ല, വർക്ക്ഷോപ്പിലെ ജോലിക്കാർക്കും മറ്റെല്ലാവർക്കും ഒന്നാം തീയതി ശമ്പളം കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ നിർബന്ധ.
നാളെ ഡ്യൂട്ടിക്ക് വരുന്ന വഴി ബിനോയ് ഒന്ന് വർക്ക്ഷോപ്പിൽ കയറിയാൽ മതി. ഞാൻ ശമ്പളം തന്നേക്കാം.
ശരി, ഞാൻ വരാം.
മറക്കരുത്.
No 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 no.
ആ ടയർ ലിവർ ഇട്ട് തിക്കിയിട്ട് മേലോട്ടൊന്ന് പൊക്കിയാൽ മതി. ആ ബിനോയ്, ഈ ബിനോയ് ആരാണെന്ന് മനസ്സിലായോ?
ഹലോ.
എന്റെ പുതിയ കൂട്ടുകാരനാ.
Yes,
ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ബിനോയ്ക്ക് വേറൊരു വിനോദ. അശ്വതിക്ക് ബിനോയ് എന്ന് പറഞ്ഞാൽ എന്ത് ഇഷ്ടമാണെന്നറിയോ? ബിനോയ് ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു തവണ കഴിച്ചാൽ ആരും വീണു പോകും. ഈ ഞാൻ വീണില്ലേ?
<laughs> thank you thank you <laughs> thank you.
ആ Binoy ഇപ്പൊ എങ്ങോട്ടാ?
ഞാൻ മിസ്റ്റർ ശ്രീധരന്റെ വീട്ടിലേക്ക്.
ആ
ഇന്ന് ഞാൻ ചില പുതിയ ഐറ്റംസ് ഉണ്ടാക്കാൻ പോവുകയാണ്.
ആഹാ ആ ബിനോയ് എനിക്കൊരു ചെറിയ ഉപകാരം ചെയ്യാം.
യെസ്.
പോകുന്ന വഴിക്ക് എന്നൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യോ?
Oh sure, come on.
ഞാനിപ്പോ പറയട്ടാ. ആ ആ ഇവിടെ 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 ഇവിടെ.
Okay mister Sridhar, നമുക്ക് വീട്ടിൽ കാണാം.
ആ അതെന്ത് പണിയാ, നമുക്കിത് അവിടെ ഒരു അഞ്ചു മിനിറ്റ് ഇരുന്നിട്ട് പോവാം.
എനിക്ക് സമയമില്ല, ഇന്ന് കുറച്ച് പർച്ചേസ് ഉണ്ട്.
ഓ എന്ത് പർച്ചേസ്? വാ ഇഷ്ട.
Okay okay.
ഇന്നലെ ബിനോയ് ഇവിടെ വന്നിരുന്നു അല്ലേ?
ആര് പറഞ്ഞു?
വന്നിരുന്നോ?
അശ്വതി പറഞ്ഞു അല്ലേ?
വന്ന അന്ന് തന്നെ താൻ എന്റെ അച്ഛനെ തെറി വിളിച്ചു. ഞാൻ ക്ഷമിച്ചു. അശ്വതിക്ക് വേണ്ടി ഞാൻ ക്ഷമിച്ചു. അവൾക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വന്നവനല്ലേ എന്ന് കരുതി അതൊരു വളമായിട്ട് താൻ എടുത്തു. താൻ അവളുടെ മുറി കയറി തോന്നിയാസം പറഞ്ഞു. അപ്പോഴും ഞാൻ എന്നെ നിയന്ത്രിച്ചു. ഇനി എനിക്ക് വയ്യ, താങ്ങാവുന്നതിലും വളരെ കൂടുതലാണിത്.
മിസ്റ്റർ ശ്രീധർ എന്താണ് പറഞ്ഞു വരുന്നത്?
നിർത്തടാ. ആ കുട്ടി എന്റെ അമ്മാവന്റെ മോളാ, അതറിയോ?
അതിന് ഞാനെന്ത് വേണം?
ഇടിച്ച മൂക്കിയാൻ പരത്തും, മുറത്തി കയറി കൊത്തുന്നു.
മിസ്റ്റർ ശ്രീധർ, തനിക്ക് കോംപ്ലക്സ് ആണ്.
തേങ്ങാ കൊലയാണ്.
അമ്മാവന്റെ മോളെ നിങ്ങൾ പെട്ടിയിലടച്ച് പൂട്ടണം മിസ്റ്റർ.
അതിനെ നല്ല നിന്നെ അങ്ങ് തട്ടുന്നതാ.
ആര് താനോ?
അതെ,
അടിച്ച് നിന്റെ കണ്ണ് ഞാൻ പൊട്ടിക്കും. എന്റെ അടുത്ത് അടുക്കരുത്. ഞാൻ പെശകാണ്, ഞാൻ പെശകാണ്. അടുക്കരുത്, അടുക്കരുത്, പെശക. എന്നെ പിടിക്കരുത്, എന്നെ പിടിക്കരുത്, എന്നെ കൊല്ലരുത്.
ഇനി നീ അവളെ കാണരുത്.
ഇല്ല
എന്റെ വീടിന്റെ ഭാഗത്തേക്ക് വരരുത്.
ഇല്ല ഇല്ല ഇല്ല.
എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. പോ. ഏ പോ.
അയ്യോ, അമ്മ ഇവിടെ തനിച്ചേ ഉള്ളൂ.
അതെ, എന്തു പറ്റി?
അയ്യോ, അത് പറയാം, അവിടെ ഇപ്പൊ വേറെ ആരുണ്ട്?
ആരില്ല. എന്താ?
ആക്സിഡന്റ്.
ഏ, ഇതെന്തു പറ്റിന്ന് പറ.
എനിക്ക് വയ്യേ. ഒരു ലോറി തട്ടി താഴത്തിട്ടു.
ഏ,
ഡോക്ടറെ കണ്ടു, മരുന്ന് വെച്ചു. എനിക്കൊന്ന് വിശ്രമിക്കണം.
ദാ അവിടെ കിടന്നോളൂ.
ഇത് പോരാ, പഞ്ഞിക്കിടക്കയിൽ നീണ്ടു നിവർന്ന് കിടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു.
ദാ ആ മുറി കിടന്നോളൂ. അല്ല, കുടിക്കാൻ വല്ലതും വേണോ?
കുടിക്കാനൊന്നും വേണ്ട, കുടിക്കാനൊന്നും വേണ്ട, കിടന്നാ മതി.
ആ, എന്നാ അവിടെ കിടന്നോളൂ.
അയ്യോ, ഓ അമ്മേ അമ്മേ അമ്മേ. ഓ.
ശ്രീധരേട്ടാ, ശ്രീധരേട്ടൻ്റെ അമ്മ പറഞ്ഞു വീട് വരെ ഒന്ന് ചെല്ലാൻ.
എന്താടാ എന്താ ആർക്കെങ്കിലും വല്ല അസുഖം പറ്റുണ്ടോ?
അതല്ല, ചെറിയൊരു കളവ് കടന്നു സംശയം.
കളോ
ആ അതെ,
വീട്ടിലോ?
എടാ, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോ. രണ്ടര പവന്റെ മാലയും കൊണ്ട് ആ ചൈനക്കള്ളം കടന്നു.
രണ്ടര പവനോ?
ആ, നിന്റെ വർക്കിച്ചനല്ലേ അവനെ ഇങ്ങോട്ട് അയച്ചത്?
മഹാഭാവി.
അയാളോട് ചെന്ന് പറ അവനെ പിടിക്കാൻ.
അമ്മ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അവന്റെ തൊപ്പിയും പത്രാസും കണ്ട ആരെങ്കിലും സംശയിക്കോ അവനീ പണി ചെയ്യുന്നു? മോട്ടോർ സൈക്കിളിൽ നിന്ന് വീണു, കുറച്ചു നേരം ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നേരായിരിക്കുന്നു. ഞാനങ്ങ് അടുക്കളയിലായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് എന്തോ എടുക്കാൻ മുറി ചെന്ന് നോക്കിയപ്പം അവനവിടെ ഇല്ല. പുറത്തു വന്ന് നോക്കിയപ്പം മോട്ടോർ സൈക്കിളും കാണാനില്ല. അപ്പോഴേ എനിക്ക് സംശയം തോന്നി. അലമാരി ചെന്ന് നോക്കിയപ്പം മാലയും കാണാനില്ല. ആ പെരും കള്ളനെ പിടിച്ചു കെട്ടി കയ്യും കാലും തല്ലി ഓടിക്കാൻ നീ ആ പോലീസ് എന്ന് പറ.
ശ്രീധരേട്ടൻ അയാൾ താമസിക്കുന്ന സ്ഥലം അറിയോ?
വർക്കിച്ചനറിയായിരിക്കും, അവനെ ഞാൻ പിടിച്ചോളാം. പോലീസിൽ പറഞ്ഞാ പിന്നെ എനിക്ക് അവന്റെ മോന്ത അടിച്ചിരിക്കാൻ പറ്റാതാവും. ഇതിനൊക്കെ കാരണം ഇവളാ. മനുഷ്യന്റെ ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്.
നീ ഒന്നും മിണ്ടായിരിക്കും ശ്രീധര.
ഒന്നും മിണ്ടായിരുന്ന സൂക്കേട് കൂടുള്ളമ്മേ.
മോളെ, അകത്ത് ചായ ഇരിപ്പുണ്ട്, എടുത്തു കുടിച്ചോ.
കണ്ടോ അവള് നിൽക്കാനും കണ്ടോ? മുതിർന്നവരെ ബഹുമാനിക്കില്ല, അനുസരിക്കില്ല.
നീ ഒന്ന് മിണ്ടായിരിക്കും ശ്രീധര.
കുറച്ച് വിഷമമുണ്ടമ്മേ. അമ്മ അറിയാത്ത വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ
എന്ത് പ്രശ്നം?
ആ അതൊക്കെ പിന്നെ പറയാം. ഓ, ദഹിപ്പിച്ച് കളയുന്ന മട്ടിലാണ് നോട്ടം. കൈ നിവർത്തി ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നുന്നത്.
കൊടുക്കാനോ? വേണ്ടാത്ത വാക്കൊന്നും പറയണ്ട.
വേണ്ടാത്തൊന്നും അല്ലമ്മേ, കുഞ്ഞമ്മാവൻ പറഞ്ഞിട്ടുണ്ട് ഞാനാ അവളുടെ ലോക്കൽ ഗാർഡിയൻ. ആ അമ്മയ്ക്കറിയോ?
നീ പോയി ആ കള്ളനെ പിടിക്കടാ.
ആ ബാബുക്ക് വൈകുന്നേരം കാണാം.
അപ്പൊ സ്റ്റേഷനിൽ പോണ്ടേ?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
എവിടെ പോകുന്നു?
പുറത്തേക്ക്.
അതെവിടേക്കാന്നാ ചോദിച്ചത്? നാക്കില്ലേ?
കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
ഇതുവരെ കഴിഞ്ഞിടത്തോളം ഷോപ്പിംഗ് ഒക്കെ മതി. ഈ തറവാട്ടിലെ പെൺകുട്ടികളാരും ഇങ്ങനെ തോന്നിയ പോലെ ഊരി ചുറ്റി നടക്കാറില്ല.
മനസ്സിലായില്ല.
അല്ല, ഒക്കെ എന്റെ തകരാറാ. ഭക്ഷണം പിടിക്കുന്നില്ല എന്നറിഞ്ഞപ്പോ ആ തെണ്ടിയെ വിളിച്ചകത്ത് കയറ്റി. അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്തു. ഇപ്പൊ എന്തായി? രണ്ടര പവന്റെ മാലയും കെട്ടോണ്ട് അവനങ്ങ് പോയി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. കുറെ ഞാൻ ക്ഷമിച്ചു, ഏ ഇനി അത് പറ്റില്ല. ആളുകൾ എന്തൊക്കെയാ പറയുന്നറിയോ? ആ അലവലാതി കൂടെ നീ ബീച്ചിൽ കറങ്ങി നടക്ക. ഏ
ഓ, അത് ശരി. അങ്ങനെ എന്റെ കാര്യത്തിൽ നിങ്ങൾ മാത്രമല്ല നാട്ടുകാരും ഇടപെട്ടു തുടങ്ങി.
ആ തുടങ്ങി. ഈ തറവാട്ടിലെ ഒരു പെൺകുട്ടി ചീത്തയായി പോകുന്നതില് നാട്ടുകാർക്ക് ഒത്തിരി വിഷമമുണ്ട്.
അപ്പോ ഞാൻ ചീത്തയാവാൻ തുടങ്ങിയെന്ന് ഉറപ്പിച്ചു അല്ലേ?
അങ്ങനെ ചീത്തയാവാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
നിങ്ങളുടെ സമ്മതം ഞാൻ ചോദിച്ചിട്ട് വേണ്ടേ?
അശ്വതി, സൂക്ഷിച്ച് സംസാരിക്കണം. ശ്രീധരൻ വെറും ഒരു പെങ്കോതനല്ല. ഞാനാ നിന്റെ ലോക്കൽ ഗാർഡിയൻ. നിന്നെ നേർവഴിക്ക് നടത്താനുള്ള അധികാരം കുഞ്ഞമ്മാവൻ എനിക്കാ തന്നിട്ടുള്ളത്. അതറിയാമോ നിനക്ക്?
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നെ നേർവഴിക്ക് നടന്നേനെ.
നീ എന്നാ ശ്രീധരനെ കളിയാക്ക?
ഹേ മനുഷ്യ, എന്റെ തലേ കയറിയിരിക്കാൻ ഒരാളെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ വേണേൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാം, പക്ഷെ എന്നെ ആരും ഉപദേശിക്കുന്നതോ എന്റെ കാര്യത്തിൽ ഇടപെടുന്നതോ എനിക്കിഷ്ടമല്ല. മനസ്സിലായോ?
മനസ്സിലായില്ല. മനസ്സിലാക്കാനായിട്ട് ഉദ്ദേശവുമില്ല. നിന്നെ ഞാൻ ഉപദേശിക്കും, നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും. എനിക്കതിനുള്ള അവകാശമുണ്ട്. എനിക്ക് മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ.
എന്തവകാശം? ഞാൻ നിങ്ങളുടെ വർക്ക്ഷോപ്പിലെ ശമ്പളക്കാരിയാണെന്ന് വിചാരിച്ചോ?
അതിലും വലിയ അവകാശമുണ്ട്. നീ എന്റെ മുറപ്പെണ്ണ, അറിയോ? കുഞ്ഞമ്മാവൻ അത്രയ്ക്കാണ് നിർബന്ധിച്ചുകൊണ്ടാ ഞാൻ സമ്മതിച്ചത്. പഠിത്തം കഴിഞ്ഞ ഉടനെ പിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം.
അപ്പോ അതായിരുന്നു ഉള്ളിലിരിപ്പ്. മനുഷ്യനായാൽ കുറച്ചൊക്കെ സ്വയബോധം വേണം. എന്റെ ഭർത്താവാകാൻ വന്നിരിക്കുന്ന ഒരാള്, വിദ്യാഭ്യാസം ഉണ്ടോ നിങ്ങൾക്ക്? അന്തസ്സായി ഒരാളുടെ പെരുമാറാൻ അറിയോ? ഇത്രയും പ്രായമുള്ള നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നാണാവില്ലേ? കല്യാണം പോലും.
ഈ കാര്യത്തിൽ തന്നോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. നമ്മുടെ റോഡിൽ ഒരു കാലത്തും ഫോറിൻ വണ്ടി സൂട്ടാവില്ല. നമുക്ക് അംബാസഡർ തന്നെ.
എന്നാലും റോഡ് നന്നാക്കൂല.
ചായയും കുടിച്ച് തമാശ പറഞ്ഞിരിക്കുകയാണല്ലേ? ഒരു പണി എടുക്കണ്ട, എല്ലാം ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയും. നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു ഉത്തരവാദിത്തം വേണ്ടേ? ഇത്തിരി ആത്മാർത്ഥത വേണ്ടേ?
പതിനൊന്ന് മണിക്കൊരു ചായ ഇവിടെ പതിവുള്ളതല്ലേ?
എനിക്കൊന്നും കേൾക്കണ്ട. നാളെ മുതൽ ഒരുത്തനും ഇവിടെ പണിക്ക് വരണ്ട. കുറെ സായിപ്പന്മാര്. ശ്രീധരനെ അങ്ങനെ തോപ്പിക്കാൻ വിചാരിക്കണ്ട. ഹലോ, ആരാണ്? അല്ല, പ്രോംപ്റ്റ് വോട്ടേഴ്സ് അല്ല, താലൂക്ക് ഓഫീസാണ്.
പറഞ്ഞതൊക്കെ ഇത്തിരി കൂടിപ്പോയിന്ന് എനിക്ക് തോന്നി. അറിഞ്ഞുകൊണ്ടല്ല, എന്നോട് കയർത്തപ്പോ എനിക്ക് നിയന്ത്രണം വിട്ടുപോയി.
അതിനെന്താ, എനിക്കതിൽ വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. വിഷമിക്കാൻ കുട്ടി എന്റെ ആരാ? എനിക്ക് വിദ്യാഭ്യാസമുണ്ടോ? പരിഷ്കാരമുണ്ടോ? സംസ്കാരമുണ്ടോ?
അങ്ങനെ പറഞ്ഞു പോയതിൽ വിഷമമുണ്ടെന്ന് പറയാനാ ഞാൻ വന്നത്.
വിഷമമുണ്ടെങ്കിൽ വിഷമിച്ചോളൂ. അതിപ്പോ എന്റെ അടുത്ത് വന്ന് പറയുന്നതിന്
ശ്രീധരേട്ടൻ എന്നെ വെറുക്കരുത്.
എന്താ ആലോചിക്കുന്നത്? അതൊന്നും സാരാക്കണ്ട, ഞാനതൊക്കെ മറന്നില്ലേ?
ശ്രീധരേട്ടൻ ഇത്രയും നല്ലവനാകരുത്.
ഏയ്, എന്ത് നല്ലവൻ. എവിടെ എന്ത് സംസാരിക്കണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു യൂസ്ലെസ്സാ ഞാൻ. അശ്വതിക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള വിവരമില്ലേ? പഠിപ്പില്ലേ? ഇതൊന്നും ഓർക്കാതെ എന്തൊക്കെ വിട്ടിത്തങ്ങളാ ഞാൻ പറഞ്ഞേ.
ഇതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത് ശ്രീധരേട്ടൻ ഇത്രയും നല്ലവനാകരുതെന്ന്.
എന്റെ അച്ഛനും അമ്മയും എന്നെ സ്നേഹിച്ചിട്ടില്ല.
അങ്ങനെയൊന്നും പറയരുത് അശ്വതി.
സത്യ, പത്ത് വയസ്സിന് ശേഷം എന്നെ ബോർഡിങ്ങിലും ഹോസ്റ്റലിലും ഒക്കെ തള്ളി വിട്ടിട്ട് പോയവരല്ലേ അവര്.
അത് പിന്നെ ജോലി ചെയ്യണ്ടേ, കാശുണ്ടാക്കണ്ടേ?
എന്റെ അവസ്ഥ ശ്രീധരേട്ടന് മനസ്സിലാവില്ല.
അതെ, അത് മനസ്സിലാവില്ല. പക്ഷേ
ശ്രീധരേട്ടൻ വെറും ഒരു പാവാ. എന്റെ ജീവിതത്തിൽ മറ്റാരേക്കാളും എന്റെ കാര്യത്തിൽ താല്പര്യം എടുക്കുകയും എന്നെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ശ്രീധരേട്ടനാ.
ഏയ്, ഞാൻ അശ്വതിയെ ശല്യപ്പെടുത്തുകയല്ലേ ചെയ്തിട്ടുള്ളൂ.
ഞാൻ എങ്ങനെ ഭാവിച്ചതല്ലേ? ശ്രീധരേട്ടനെ മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ ആരും എന്നോട് അടുക്കാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി.
എന്നുവെച്ചാൽ
ശ്രീധരേട്ടന് എന്നെപ്പറ്റി ഒന്നും അറിയില്ല.
ഒക്കെ എനിക്കറിയാം. ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു.
അറിയാത്ത വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്.